രാവിലെ എഴുന്നേറ്റപ്പം മുതൽ ഗോവിന്ദച്ചാമിയെക്കുറിച്ചുള്ള വാർത്തകളാണ്. ഗോവിന്ദച്ചാമി ജയിലിയാടി, ഗോവിന്ദച്ചാമി തപ്പുന്നു, ഗോവിന്ദച്ചാമി എവിടെ പോയി, എങ്ങനെ ചാടി, ജയിൽ അധികൃതരുടെ വീഴ്ച, പോലീസുകാർ ആ സമയത്ത് എന്തെടുക്കുകയായിരുന്നു, ഇങ്ങനെ കുറേ ചോദ്യങ്ങളും കേട്ടാണ് രാവിലെ എഴുന്നേറ്റപ്പോൾ കേൾക്കാൻ പറ്റിയത്. അപ്പം അങ്ങനെ പോയി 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 കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പിടിച്ചു ആളെ കിണറ്റിൽ നിന്ന് പൊക്കിയെടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്, ഗോവിന്ദച്ചാമി ചാടാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് അറിഞ്ഞു. പുള്ളി ചാടാൻ വേണ്ടിയിട്ട് പുള്ളി 1.5 മാസത്തെ തയ്യാറെടുപ്പായിരുന്നു. അതായത് നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ട്, ഗോവിന്ദച്ചാമി ജയിലിൽ ചെന്നതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് തിന്ന് വീർത്ത് കൊഴുത്ത് കാളക്കുട്ടിയെ പോലെയായ ഒരു മനുഷ്യൻ ഇന്ന് അദ്ദേഹത്തെ പിടിക്കുന്ന സമയം, അദ്ദേഹമല്ല അവനെ പിടിക്കുന്ന സമയം മെലിഞ്ഞ് ഒരു പരുവത്തിൽ ഇരിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ പിന്നീട് ചോദ്യം ചെയ്യലിനിടയിൽ അവൻ പറഞ്ഞു, എന്താണ് പറഞ്ഞത്? ജയിലിൽ ചാടാൻ 1.5 മാസത്തെ തയ്യാറെടുപ്പായിരുന്നു. ഭക്ഷണം കഴിക്കുന്നത് കുറച്ചു, ഉച്ചക്കത്തെ ചോറ് കുറച്ചു, ഡോക്ടറോട് പറഞ്ഞു വയറിന് സുഖമില്ലെന്ന് പറഞ്ഞു ചോറ് മാറ്റി ചപ്പാത്തിയാക്കി. അങ്ങനെ വൻ ഡയറ്റ് പ്ലാനും പരിപാടികളുമായിട്ട് പുള്ളി കൊഴുത്തിരുന്ന കാളക്കുട്ടി മെലിഞ്ഞ് ഒരു വള്ളി പരുവത്തിലായി. എന്തിനാ ജയിലിൽ ചാടുമ്പം ആ ഒരു എന്നാ പറയുന്നേ, ഒരു കായിക മികവ് വേണമല്ലോ. അതിന് എന്തൊക്കെയാ ചെയ്തേ? 1.5 മാസമായിട്ട് ജയിലിൻ്റെ കമ്പി മുറിക്കാനായിട്ടുള്ള ആക്സോ ബ്ലേഡ് എവിടുന്ന് ഒപ്പിച്ച് ഇട്ട് ഒന്ന് ഒരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് കമ്പി മുറിച്ച് അങ്ങനെ വെളിയിൽ ചാടിയിട്ട് ആരും അറിയാതെ അത്രയും വലിയ മതിൽ കുറേ വീപ്പയും അതുപോലെ പാത്രമൊക്കെ വെച്ച് അതിന് മണ്ടേ കയറി അതിൻ്റെ മുകളിൽ കയറിയിട്ട് പുള്ളി അവിടുന്ന് കുറച്ച് തുണിയൊക്കെ പഴയ ഇതെല്ലാം നേരത്തെ സംഘടിപ്പിച്ച് സെറ്റ് ചെയ്തതാണ്. എന്നിട്ട് അവിടുന്ന് പുള്ളിക്കാരൻ ചാടി. അതും ഒരു കൈയുടെ ഒരു കൈപ്പത്തിയോ അല്ലെങ്കിൽ ഒരു ഇത്ര ഭാഗമോ ഇല്ലാത്ത ഒരു മനുഷ്യൻ, ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ ചാടി. അപ്പം ഇത് ഇത്രയും കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ ഈ കാണുന്ന പോലീസുകാരൊക്കെ എവിടെ നോക്കി നിൽക്കുകയായിരുന്നു? ഇത്രയും സെക്യൂർഡ് ആയിട്ടുള്ള ഒരു ജയിലിൽ നിന്ന് ഒരുത്തൻ ചാടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടാണ്. പോലീസ് സേന ഇത്രയും കാവലോടെ ഇത്രയും തടവുകാരെ നോക്കുന്ന സമയത്ത് ഒരാൾ ചാടിയെന്ന് പറയുമ്പോൾ ശരിയാണ്, ഒരു വൻ നാണക്കേടാണ്. പിന്നെ അത് മാത്രമല്ല, ഗോവിന്ദച്ചാമി ഒരു ഇൻസ്പിറേഷൻ കൂടെയാണ് എങ്ങനെ മറ്റുള്ള തടവുകാർക്ക് വെളിയിലേക്ക് ചാടാൻ വേണ്ടിയിട്ട്. മനസ്സിലായി? ഇതൊക്കെ ഇത്ര ഉള്ളെന്നുള്ളത് ഒരു ഒറ്റക്കയ്യൻ കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കേരള പോലീസ് എന്തായാലും വലിയൊരു നാണക്കേടിൽ നിന്ന് രക്ഷപ്പെട്ടു. കാരണം ഈ ഫോട്ടോ, അത് പുള്ളിയുടെ അവൻ്റെ ഫോട്ടോയും ലേറ്റസ്റ്റ് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം മാധ്യമങ്ങളിൽ കൂടെ എല്ലാം വിട്ട് ആൾക്കാരുടെ ഇടയിലേക്ക് കാണിച്ച് അങ്ങനെ ആൾക്കാർ ഐഡന്റിഫൈ ചെയ്തതാണ് ഗോവിന്ദസ്വാമിയെ. ഇല്ലെങ്കിൽ പുള്ളി പുള്ളിയുടെ പാടും നോക്കി അടുത്ത വഴിക്ക് പോകും. എന്തായാലും ഓടിച്ചിട്ട് പിടിച്ചൊരു കിണറ്റി ചാടി കിണറ്റിൽ നിന്ന് പൊക്കിയെടുത്ത് നാട്ടുകാരെല്ലാം കൂടെ കൂട്ടി അവസാനം പോലീസുകാർ വന്ന് പോലീസുകാർ പൊക്കിയെടുത്ത് വണ്ടിയെ കയറ്റി. അതിൻ്റെ ഇടയ്ക്ക് കൈ വെക്കാൻ പറ്റുന്നവരൊക്കെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടെന്നാണ് ആ വീഡിയോ കണ്ടപ്പോൾ ഒക്കെ മനസ്സിലായത്. അങ്ങനെ പുള്ളിയെ പിടിച്ചുകൊണ്ട് പോയി. ബാക്കി പിന്നെ ക്വസ്റ്റ്യനിങ് എല്ലാം നടക്കുന്നു. അപ്പോൾ ക്വസ്റ്റ്യനിങ്ങിൻ്റെ ഇടയ്ക്കാണ് സംഭവം പുള്ളി പറയുന്നത് ഇങ്ങനെയൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തിയെന്നുള്ളത്. കേരള പോലീസിൻ്റെ വീഴ്ചയാണ്.
ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തായാലും ഇനി സുരക്ഷ ഒന്നുകൂടെ മെച്ചപ്പെടുത്തണം.
സ്ക്രീനിൽ മാതൃഭൂമി ന്യൂസിലൂടെ ഗോവിന്ദസ്വാമിയെ പിടികൂടുന്നതിനെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള തത്സമയ ദൃശ്യങ്ങളില്ല.
ജയിലിലൊന്നും ഇത്രയ്ക്ക് പോരാ എന്നുള്ളത് ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ കാണിച്ചു തന്നു.
അങ്ങനെ ഒരാൾ കാട് കിണറ്റിൽ ഒളിച്ച് കഴിയുകയായിരുന്നു ഗോവിന്ദസ്വാമിയെ.
അപ്പോൾ രണ്ടും കൈയും രണ്ടും കാലുമുള്ള ആരോഗ്യമുള്ളൊരു മനുഷ്യന് ചാടാൻ എളുപ്പമാണ്.
കാലിന് പോലീസ് സജീവമായ തെരച്ചിലിലൂടെ പിടിച്ചിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് കേരള പോലീസ് ഉറപ്പായിട്ടും കൂട്ടുമെന്നറിയാം, കൂട്ടണം.
മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുക. തത്സമയം ഗോവിന്ദസ്വാമിയെ പിടികൂടിയിരിക്കുന്നത് ന്യൂസിൽ കാണാം ഞങ്ങൾ തത്സമയം തത്സമയ പ്രേക്ഷകർ പിടിച്ചിരിക്കുന്നത്.
ജയിലിൽ നിന്ന് ഒരാളിനി ചാടി പോകാതെ ചെയ്യണം. കാരണം അല്ലെങ്കിൽ കൊടും കുറ്റവാളികളാണ് അവിടെ കിടക്കുന്നത്.
ജീപ്പിലേക്ക് കയറ്റിയിരിക്കുന്നു. ഇനി ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ കിണറ്റിനകത്ത് പിടിച്ചു കയറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ്.
അവർക്ക് ചാടാനായിട്ട് ഇനിയും അവർക്ക് തോന്നലുകൾ ഉണ്ടാവും ഇങ്ങനെ ഒരാൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ, മനസ്സിലായോ?
കിണറ്റിൽ ഒളിച്ചിരുന്ന നിലയിലായിരുന്നു ഗോവിന്ദസ്വാമി.
അപ്പോൾ അതുകൊണ്ട് സെക്യൂരിറ്റീസ് വളരെ രീതിയിൽ വർദ്ധിപ്പിക്കണം.
ആ കിണറ്റിൽ പിടിച്ച് അയാളെ തൂക്കിയെടുത്ത് ഇപ്പോൾ ഇതാ കൊണ്ടുപോവുകയാണ്.
പിന്നെ ഗോവിന്ദസ്വാമിയെ പോലെ ഒരു മരമണ്ടൻ ചാടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നത് ഗുരുവായൂർ പോയി മോഷണം നടത്തിയിട്ട് അവന് വേറെ സ്ഥലത്ത് പോകാൻ, അത് അവനെപ്പോലെ ഒരു പൊട്ടൻ വേറെ ഇല്ല.
ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഗോവിന്ദസ്വാമിയുടെ കണ്ണൂർ തളാപ്പിലെ കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശത്തെ പണിതീരാത്ത പകുതി ഉപേക്ഷിച്ച ഒരു കെട്ടിടത്തിൽ കിണറ്റിനകത്ത് നിന്നാണ് പിടികൂടപ്പെട്ടിരിക്കുന്നത്.
എന്നാണേലും പിടിച്ചു പോലീസുകാർ രക്ഷപ്പെട്ടു. വലിയൊരു നാണക്കേടിൽ നിന്ന് ഒഴിവായെന്ന് പറയാം.
പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇതാണ് ഗോവിന്ദച്ചാമി.
നാണക്കേടുണ്ട് ചാടിപ്പോയ ഒരു കാര്യം കൊണ്ട്.
ഗോവിന്ദച്ചാമി ജയിലിന്റെ കമ്പി വളച്ച് പുറത്തിറങ്ങിയിരിക്കുകയായിരുന്നു.
എന്തായാലും ഇനിയും തടവുകാർ ചാടിപ്പോകാതിരിക്കാൻ കേരള പോലീസ് ശ്രദ്ധിക്കും എന്ന് കരുതുന്നു.
ഗോവിന്ദച്ചാമിയെ തത്സമയ ദൃശ്യങ്ങൾ ഗോവിന്ദച്ചാമിയെ.
എന്തായാലും ആ ഒരു ഗോവിന്ദസ്വാമിയെ പിടികൂടാൻ വേണ്ടിയിട്ട് സഹായിച്ച നാട്ടുകാർക്കും ഒരു ബിഗ് സല്യൂട്ട്. അല്ലെങ്കിൽ പുള്ളി അടുത്ത സ്ഥലം എന്താ പറയുക, വേറെ സ്ഥലത്തോടെ മോഷണം നടത്തി അടുത്ത സ്ഥലത്ത് ചെന്ന് ചാടി വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്ത് ഈ കുറ്റവാളി പിന്നെയും കൃത്യങ്ങൾ ചെയ്ത് തുടർന്നുകൊണ്ടേയിരിക്കാം. എന്നാണല്ലോ അതിന് പൂട്ടിടാനായിട്ട് നാട്ടുകാർക്കും പോലീസിനും പറ്റി. എന്തായാലും പിടിച്ച് കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കേരള പോലീസ് എന്തായാലും സുരക്ഷ ജയിലിൽ ഇനി ഒരാൾ ജയിലിൽ നിന്ന് ഒരാൾ ചാടി പോകാതിരിക്കാൻ വേണ്ടിയുള്ള കംപ്ലീറ്റ് സുരക്ഷയും കൂട്ടണം. വേണേ മതിലിന്, വേണേന്നല്ല, മതിലിനൊക്കെ പൊക്കം ഇനിയും കൂട്ടിക്കോ, അതിൽ പൊക്കിക്കോ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, രാജതന്ത്രങ്ങൾ പ്രയോഗിച്ച് പലരും വെളിയിലേക്ക് ചാടാനായിട്ട് ശ്രമങ്ങൾ ഇനിയും തുടരും. അതിനിനിയും ഇടവരാതിരിക്കട്ടെ.